അനിമൽ പ്ലാനറ്റിലൂടെ ഇനി വാവാ സുരേഷിനെയും ലോകത്തിന് കാണാം. നീർക്കോലി മുതൽ രാജവെമ്പാല വരെ സുരേഷിന്റെ കയ്യിൽ സുരക്ഷിതമാണ്. പാമ്പുകളുടെ മനസ്സറിയുന്ന സുരേഷിനെ ലോകത്തിന് പരിചയപ്പെടുത്താനായി കേരളത്തിലെത്തിയത് പ്രമുഖ ചാനലായ അനിമൽ പ്ലാനറ്റാണ്. മലയാളിയുടെ അഭിമാനമായ സുരേഷിന്റെ കൂടെ 3 ദിവസം സഞ്ചരിച്ചാണ് ചാനൽ സംഘം ദൃശ്യങ്ങൾ പകർത്തിയത്. ഓരോ ദൃശ്യവും അതീവ ശ്രദ്ധയോടെയാണ് അനിമൽ പ്ലാനറ്റിന്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തത്. പാമ്പിന്റെ സീൽക്കാരവും സുരേഷിന്റെ മൗനവും സന്ദേശങ്ങൾ കൈമാറിയപ്പോൾ ചാനൽ സംഘത്തിനും അത് പുത്തനുണർവായി. സുരേഷിനെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നത് തങ്ങളുടെ കർത്തവ്യമാണെന്നാണ് സംഘത്തിലെ ക്യാമറമാൻ ജോർജ് കുര്യന്റെ അഭിപ്രായം.
He's a very committed and dedicated person, and I've never met anybody who has such a dedication to what he does. And it is my sincere wish that Kerala supports him, because he's a man of immense knowledge and practical experience. I mean, I think he knows more than the average PhD.
ഒരുപാട് പുതിയ കാര്യങ്ങൾ ചാനൽ സംഘത്തിൽ നിന്നും താൻ പഠിച്ചെന്ന് പറഞ്ഞ സുരേഷ് പക്ഷേ സംഘത്തെ വിട്ടുപോകുന്നതിലുള്ള സങ്കടവും മറച്ചുവെക്കുന്നില്ല.
എനിക്ക് ഷൂട്ടെന്ന് പറയുന്നതിനേക്കാളും നല്ലത് കുറേ അനുഭവങ്ങൾ എനിക്ക് ഇവരിൽ നിന്ന് കുറേ പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം എനിക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ, പാമ്പിനെ എങ്ങനെ കെയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളിവിടെ സാധാരണ ലോക്കലൊരു വീട്ടിലൊരു പാമ്പ് വന്നു കഴിഞ്ഞാൽ അതിനെ പിടിക്കുക, വനത്തിൽ കൊണ്ട് തുറന്നു വിടായിരുന്നു ഇതുവരെ ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇവർ പറയുന്നത് പ്ലാസ്റ്റിക് കീസുകളിൽ പാമ്പുകളെ ഇടാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു ഇവരിൽ നിന്ന്. പാമ്പുകളെ കാട്ടി തുറന്നിടുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു വിഷമം, നാളെ ഇവർ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോഴത്തേക്ക് എൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്നുള്ളതാണ്.
പാമ്പുകളെ പിടിച്ചതിന് ശേഷം വേദനിപ്പിക്കാതെ അവയെ കാട്ടിലേക്ക് തിരിച്ചുവിടുന്ന പ്രകൃതി സ്നേഹിയായ സുരേഷും ഇനി ലോകത്തിന്റെ സ്വന്തമാകും. പാമ്പുകളുടെ ലോകത്തു നിന്നും ക്യാമറമാൻ ധനീഷ് പള്ളിപ്പുറത്തോടൊപ്പം ശ്യാംബാബു കോറോത്ത്, Indiavision, Thiruvananthapuram.